ശരിക്കും കൊച്ചി അറബിക്കടലിലെ റാണിയാവും.
ഈ തോടുകളുടെ കയ്യേറ്റമൊക്കെ ഒഴിപ്പിക്കാനായിട്ട് പറ്റുമോ?
ഉറപ്പായിട്ടും പറ്റും. കാരണം മേയർ ഒതുങ്ങുന്നത് പോലെ മറ്റ് ജനപ്രതിനിധികൾ ഒതുങ്ങി തരില്ല. കാരണം അത് എൻ്റെ അനുഭവമാണ്.
രാഷ്ട്രീയപരമായിട്ടുള്ള ജനപ്രതിനിധികളുടെ എതിർപ്പ് നേരിട്ടിട്ടുണ്ട് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ.
അത് തന്നെയായിരുന്നില്ലേ മുഴുവൻ. ഞാൻ അപ്പുറത്തിരിക്കുമ്പോഴും ഈ ശക്തമായി എതിർക്കുമ്പോഴും ഒരു നല്ല പ്രോജക്റ്റിനെ ഞാൻ ഒരിക്കലും തുരങ്കം വെച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളിവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് മേധാവികളെ പറ്റി അന്വേഷിച്ചു, ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് മേധാവി അറസ്റ്റിലായ? നിങ്ങൾക്കൊരു പ്രശ്നമുള്ളത്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ പ്രതിസന്ധികളെ ഒന്നും നിങ്ങൾ അതിജീവിച്ചിട്ടില്ല. പ്രതിസന്ധിയെ മറികടക്കുമ്പോഴേ ഒരു കമ്മ്യൂണിസ്റ്റ് ആവുള്ളൂ.
നമസ്കാരം, whiteswan TV meet the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് kochi mayor അഡ്വക്കേറ്റ് M അനിൽകുമാറാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അറബിക്കടലിൻ്റെ റാണിയാണ് കൊച്ചി. കഴിഞ്ഞ 5 വർഷം കൊണ്ട് കൊച്ചിയെ അറബിക്കടലിൻ്റെ റാണിയാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ടോ?
അറബിക്കടലിൻ്റെ റാണിയാക്കി മാറ്റിയെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അറബിക്കടലിൻ്റെ റാണി എന്ന് പറയുന്നത് പഴയ കാലത്തുള്ളൊരു പ്രയോഗമാണ്. അറബിക്കടലിൻ്റെ റാണി മറ്റൊരർത്ഥത്തിൽ വരണമെങ്കിൽ അറബിക്കടലിൻ്റെ അടുത്ത് കിടക്കുന്ന ഏറ്റവും നല്ല നഗരമായി കൊച്ചി മാറണം. ഭൂമിശാസ്ത്രപരമായി കൊച്ചി നല്ല നഗരമാണ്. അപ്പം നമ്മളിപ്പോൾ ഈ 5 കൊല്ലം കൊണ്ട് ചെയ്തത് മാലിന്യ സംസ്കരണ രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോയി. എൻ്റെ അഭിപ്രായത്തിലൊരു 90% കാര്യങ്ങളും ചെയ്തു. ഒരു 10% കൂടി ചെയ്യാനുണ്ട്. ഇനി അടുത്ത 5 കൊല്ലം നമ്മുടെ കനാൽ റിജുവനേഷൻ പ്രോജക്റ്റ് ഉണ്ട്. അങ്ങ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. 14,000 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. നമ്മുടെ തോടുകളെല്ലാം റീവാമ്പ് ചെയ്ത് അതിലെ ചെളിയൊക്കെ മാറ്റി സൈഡ് റോഡുകളുണ്ടാക്കി സിവേജ് സിസ്റ്റം ഫുള്ളാക്കി കഴിഞ്ഞാൽ വെള്ളക്കെട്ടും മാറും, കൊതുകും മാറും, ഒരു ടൂറിസം ആംഗിളിൽ നിന്നും ശരിയാവും.
ശ്രദ്ധിച്ചിട്ടുണ്ട്.
ശരിക്കും കൊച്ചി അറബിക്കടലിലെ റാണിയാവും.
ഈ തോടുകളുടെ കയ്യേറ്റമൊക്കെ ഒഴിപ്പിക്കാനായിട്ട് പറ്റുമോ?
ഉറപ്പായിട്ടും പറ്റും.
പറ്റുമോ?
കാരണം അതിൻ്റെ എല്ലാ അളവും എല്ലാം കഴിഞ്ഞു. അതായത് ലിത്തോ മാപ്പ് അനുസരിച്ച് ഉള്ള അളവ് വരെ അവരുടെ കയ്യിലുണ്ട്, KMRLൻ്റെ കയ്യിൽ. അതെല്ലാം റവന്യൂ ആയിട്ട് ചേർന്ന് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കയ്യേറ്റം ഒഴിപ്പിക്കലൊന്നും വലിയ പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ കാണണ്ട, ഒരു കാര്യത്തെ അതിൻ്റെ നെഗറ്റീവ് സൈഡിൽ നിന്ന് തുടങ്ങണ്ട. കാരണം ഞങ്ങളെല്ലാ ജനപ്രതിനിധികളും കൂടി ഇരുന്ന് ആലോചിച്ചൊരു കാര്യം, നമുക്കിപ്പോൾ ലിത്തോ മാപ്പ് അനുസരിച്ച് പഴയ കാലത്ത് 1970 തോട് വീണ്ടെടുക്കണ്ട. നമുക്കൊരു മിനിമം വിഡ്ത്തിലുള്ള തോട്, അതിൻ്റെ രണ്ട് സൈഡിലും ഒരു വാക്വേ. അപ്പോൾ അത് നടപ്പിലാക്കാൻ പ്രയാസമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ നല്ല കോർഡിനേഷൻ ഉണ്ടാവണം. ഇപ്പം ഞാൻ ചെയ്തതുപോലെ ഈ കളക്ടർ, കമ്മീഷണർ, വിവിധ സർക്കാർ ഏജൻസികൾ തമ്മിൽ ഏകോപിതമായി പ്രവർത്തിക്കണം. അധികം കക്ഷി രാഷ്ട്രീയം നമുക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല. പക്ഷെ അതിനിടയിൽ ആ പരസ്പരം മനസ്സിലാക്കിയും പരസ്പരം വിമർശിച്ചും ചില സമയത്ത് മേയറൊന്ന് ഒതുങ്ങി നിന്നും നടന്നാലേ നടക്കുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മേയർ ഒതുങ്ങുന്നത് പോലെ മറ്റ് ജനപ്രതിനിധികൾ ഒതുങ്ങി തരില്ല. കാരണം അത് എൻ്റെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഇത് മേയർ എന്ന് പറയണത്.
അവരവരുടെ ഡിവിഷനിലേക്കുള്ള കൂടുതൽ ആവശ്യങ്ങൾ അവർ ഉയർത്തിക്കൊണ്ടേയിരിക്കും.
അല്ല, അവർ മാത്രമല്ല, അവരെ വിടൂ. അവർ പാവം സാധാരണ നമ്മുടെ കൗൺസിലർമാർ, നമ്മൾ ഇടപെടുന്ന ആളുകളുണ്ട്. നമ്മുടെ MP ഉണ്ട്, MLA-മാർ 4 പേരുണ്ട്, മന്ത്രിമാരിടപെടും, കേന്ദ്ര ഗവൺമെൻറ് ഇടപെടും. അപ്പോൾ ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ കുറച്ചുകൂടി സംയമനത്തോടെ വിട്ടുവീഴ്ചയോടെ കൊച്ചിയുടെ സംസ്കാരം നമ്മുടെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം വഷളാവും.
രാഷ്ട്രീയപരമായിട്ടുള്ള ജനപ്രതിനിധികളുടെ എതിർപ്പ് നേരിട്ടിട്ടുണ്ട് ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ.
അത് തന്നെയായിരുന്നില്ലേ മുഴുവൻ ഏറ്റവും വലുതെന്നല്ല, അതൊക്കെ സ്വാഭാവികമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഏറ്റവും വലിയ തലവേദന അതാണ്. കാരണം
ഞാനതുകൊണ്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കും, എന്തുകൊണ്ടാണ് മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരും രാഷ്ട്രീയത്തിൽ. കാരണം മനുഷ്യരല്ലേ ഇതിനകത്തുള്ളത്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകളുടെ ചിലപ്പോൾ നിക്ഷിപ്ത താല്പര്യം നടക്കാതെ വരും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. രാഷ്ട്രീയ എതിരാളികളെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംസ്കാരം, നമ്മൾ കയറിക്കഴിഞ്ഞാൽ അപ്പം മുതൽ പരസ്പരം ചെളിവാരി എറിയണം, പരസ്പരം പരാജയപ്പെടുത്തണം എന്നാണ്. അപ്പം ഞാൻ അതിൽ നിന്നും വ്യത്യസ്തമായി നേരത്തെയും ഞാൻ അപ്പുറത്തിരിക്കുമ്പോഴും ഈ ശക്തമായി എതിർക്കുമ്പോഴും ഒരു നല്ല പ്രോജക്റ്റിനെ ഞാൻ ഒരിക്കലും തുരങ്കം വെച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ LDFൻ്റെ പിന്നെന്താ, ഞാൻ ശ്രീ tony chammany മേയറായിരിക്കുമ്പോഴൊക്കെ നല്ല പ്രോജക്റ്റുകളെ പരിപൂർണമായും, അത് എന്നേക്കാൾ കൂടുതൽ അന്ന് കുറച്ചും കൂടി പരിണിതപ്രജ്ഞനായ ജേക്കബാണ് പ്രതിപക്ഷ നേതാവായി നിൽക്കുന്നത്.
അനുകൂലിച്ചിട്ടുള്ളൂ. ഉവ്വ്.
ഞാനൊരു ജില്ലാ കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയ്ക്ക് അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സഹായിയായി കൂടുതൽ കൗൺസിൽ നടപടിക്രമങ്ങൾ അറിയുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ കാഴ്ചപ്പാട് അതായിരുന്നു, ഞാൻ പാളുമ്പോൾ അദ്ദേഹം തിരുത്തും.
പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ കോർപ്പറേഷനകത്തുള്ള അഴിമതി. അപ്പൊ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ ആരെങ്കിലും സംബന്ധിച്ച് ഇപ്പം എനിക്ക് എങ്ങനെയാണ് അങ്ങ് റീഡ് ചെയ്യണേ എന്നെന്ന് എനിക്കറിയില്ല. അങ്ങേക്ക് അങ്ങയുടെ അതെ വ്യക്തിപരമായി അഴിമതി ആരോപണം കൗൺസിലിൽ മറ്റേ CPM എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അതിലൊന്നും ഒരു സാങ്കത്യമുള്ളൊരു കാര്യങ്ങളില്ല.
പിന്നെ ഒരു അഴിമതി ആരോപണം ഉയർന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അത് പലതരത്തിലും വന്നേക്കാം.
നിങ്ങൾ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് മേധാവികളെ പറ്റി അന്വേഷിച്ചു, ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് മേധാവി അറസ്റ്റിലായ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു AXC ലെവലിൽ ഒരാൾ അറസ്റ്റായ? ഒരു AE പോലും അറസ്റ്റായിട്ടില്ല. സംഭവിക്കുന്ന മുഴുവനും ഓവർസിയർ, ബിൽഡിംഗ് ഇൻസ്പെക്ടർ കണ്ടിട്ടില്ലേ, RI, അതിൻ്റെ സൂപ്രണ്ട്, ഇങ്ങനെയാണ് പോണത്.
ജനങ്ങളുമായിട്ട് ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യുന്നതാണ്.
അല്ല, മറ്റവർക്കുണ്ട് ഇൻട്രാക്ഷൻ. ഞങ്ങളത് ഒഴിവാക്കാനാണ് ഈ k smart ചെയ്തത്. പിന്നെ ഞാൻ ഈ വിജിലൻസിന് വാതിൽ തുറന്നിട്ട് കൊടുത്തേക്കല്ലേ. നമ്മൾ ഈ ഡ്രഗ്സിനെ പറ്റി പറഞ്ഞല്ല, നിങ്ങൾ പിടിക്കുമ്പോൾ ഇവിടെയാണ് അഴിമതി എന്ന് വിചാരിക്കരുത്.
ഉവ്വ്.
സാധാരണ പറയില്ലേ, പൊളിറ്റിക്കലി ഇന്റർഫിയർ ചെയ്തിട്ട് വിജിലൻസും കൂടി കയറണ്ടെന്ന് തീരുമാനിച്ചാൽ പോരെ.
ഉവ്വ്.
അപ്പോൾ പക്ഷെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ തുടരും. ഇപ്പോൾ k smart വന്നതിന് ശേഷം എനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ളത്, നിങ്ങൾ ആർക്കെങ്കിലും കാശ് കൊടുത്ത് എന്തെങ്കിലും ചെയ്താലും നാളെ നിങ്ങൾ കുഴപ്പത്തിലാവും.
മനസ്സിലായി, തീർച്ചയായിട്ടും.
കാരണം ഇതൊക്കെ കണ്ടുപിടിക്കും. ഇന്നത്തെ ഇലക്ട്രോണിക്, ഇന്നത്തെ പുതിയ യുഗത്തിൽ ഇതെല്ലാം കണ്ടുപിടിക്കും. ഇപ്പം ഞാനൊരു പുതിയ സ്കീം കൊണ്ടുവന്നു, ഒരു ഡിവിഷനിൽ നടപ്പിലാക്കി, വേറെ പുറത്തേക്ക് അധികം എടുത്തിട്ടില്ല. അങ്ങ് കേട്ടാ ഞെട്ടും. നമ്മുടെ വീട്ടിൽ നമ്മളിവിടുത്തെ രജിസ്റ്ററിൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നത് കണ്ടുപിടിച്ച് കഴിഞ്ഞു, കംപ്ലീറ്റ്.
ഉവ്വ്.
അപ്പോൾ നിങ്ങളെവിടെ എന്ത് മാറ്റം വരുത്തി എന്നത് അറിയാൻ പറ്റും. നിങ്ങൾ പാർക്കിംഗ് ഉള്ളത് അടച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ബിൽഡിംഗ് UA ആവും.
ഉവ്വ്.
മനസ്സിലായോ?
അതിനുപയോഗിച്ചിരുന്ന ടെക്നോളജി എന്താണത്?
എവിടെയാണ് ആദ്യമായിട്ട് ചെയ്തത്?
ഉവ്വ്.
ഒറ്റ ഡിവിഷനിൽ നിന്ന് മാത്രം ഞങ്ങൾക്ക് 2 കോടി രൂപ അഡീഷണൽ വരുമാനത്തിലേക്കാണ് തന്നത്.
ഓ, അഡീഷണൽ വരുമാനം ജനറേറ്റ് ആവുന്നുണ്ട്.
പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ഈ ഇലക്ഷൻ്റെ ഫാഗ് എൻഡിൽ ഇതിലേക്കൊക്കെ ഇനിയിപ്പോൾ അടുത്ത കൗൺസിൽ എടുക്കേണ്ട പോളിസി ഡിസിഷനാണത്.
ഓ.
എടുക്കണം എന്നെ അഭിപ്രായം. കാരണം ആരും തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലല്ലോ.
ഉവ്വ.
ഒന്ന്, ഇന്നത്തെ മൊഡ്യൂൾസ്, പല മൊഡ്യൂൾസ് ഉണ്ട്. ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ റൂമിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊച്ചിയുടെ മുഴുവൻ മാപ്പും കാണാം. അതിലെല്ലാ കെട്ടിടങ്ങളെയും നിങ്ങൾക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. എല്ലാ ചെറിയ വെള്ളമൊഴുകുന്ന ചാലുകളും നിങ്ങൾക്ക് കണ്ടെത്താം. ഈ യുഗം അതല്ലേ. അപ്പോൾ ഒരു കെട്ടിടം നിങ്ങൾക്ക് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തിട്ട് ഇന്ന റോട്ടിൽ ഇന്ന സ്ഥലം എടുത്തിട്ട് അവിടെ ചെന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ആ കെട്ടിടം വരും. നിങ്ങൾക്ക് ഇന്നത്തെ സാങ്കേതിക വിദ്യ വെച്ച്, ഞാൻ ഉപയോഗിച്ച കാര്യം പറയണേ, നിങ്ങളുടെ ചുറ്റോട് ചുറ്റും മെഷർ ചെയ്യാം, വിത്തൗട്ട് നിങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് കയറാതെ.
ഉവ്വ ഉവ്വ. ഓ, എന്തൊക്കെയുണ്ട്, എന്തൊക്കെ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം.
എല്ലാം എല്ലാം എല്ലാം.
ഈ ബ്രഹ്മപുരം ഈ അധികാരമേറ്റ ഉടനെ തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. അതിനെ മറികടന്നോ അത്?
പിന്നില്ലേ, സമ്പൂർണ്ണമായി മറികടന്നു. അതിൽ പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സ് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ബ്രഹ്മപുരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മേയർ, നിങ്ങൾ എല്ലാം ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമാണ്, പക്ഷെ നിങ്ങൾക്കൊരു ചെറിയ ബലഹീനതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വേറെ കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്ത് ബ്രഹ്മപുരമായിട്ട് എങ്ങനെ അത് മാനേജ് ചെയ്യണം എന്നൊക്കെയുള്ള ഞങ്ങളിങ്ങനെ എന്താണ് അവിടുത്തെ സ്ഥിതി എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്കൊരു പ്രശ്നമുള്ളത്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ പ്രതിസന്ധികളെ ഒന്നും നിങ്ങൾ അതിജീവിച്ചിട്ടില്ല, നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതവും നിങ്ങളുടെ കുട്ടിക്കാലവും അതിന് പറ്റിയതല്ലായിരുന്നു. ഇതൊരവസരമാണ്. പ്രതിസന്ധിയെ മറികടക്കുമ്പോഴേ ഒരു കമ്മ്യൂണിസ്റ്റ് ആവുള്ളൂ. ഈ പ്രതിസന്ധിയെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും.
അതൊരു
നിങ്ങൾ മറികടക്കണം, സർക്കാരല്ല നിങ്ങൾ. മന്ത്രിമാർ വന്നും പോയിരിക്കും, ഞാനും വന്നും പോയിരിക്കും. ലീഡർ നിങ്ങളാണ്, അല്ലാതെ മന്ത്രിമാരല്ല. അദ്ദേഹം പറഞ്ഞ ശരിയാ. ഞാനൊരു വളരെ സൗകര്യമുള്ളൊരു സ്കൂൾ അന്തരീക്ഷത്തിൽ നിന്ന് വന്ന് വെയിൽ കൊള്ളാതെ മഴ കൊള്ളാതെ അച്ഛൻ്റെ അമ്മയുടെ ഏക മകനായി, പാർട്ടി നേതൃത്വം തന്നെ എന്നെ ഇങ്ങനെ എപ്പോഴും പാമ്പർ ചെയ്യാന്ന് പറയില്ലേ, CP ജോണിൻ്റെ ഭാഷയിൽ അദ്ദേഹത്തെ പറ്റി പറയുന്നത് ബ്ലൂ ഐഡ് ബോയ് എന്ന് പറയണ പോലെ, ഇവനെ വളരെയധികം ശ്രദ്ധിച്ച് ഇവൻ രാത്രി അധികം കഷ്ടപ്പെടണ്ട, ഇവൻ അടി കൊള്ളണ്ട എന്നൊക്കെ പറഞ്ഞ് തന്നെ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും, ജില്ലാ സെക്രട്ടറിമാരാണെങ്കിലും ഒക്കെ ഏരിയ സെക്രട്ടറിമാരാണെങ്കിലും ഒക്കെ നമ്മളങ്ങനെ അങ്ങനെ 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 കൊണ്ടുവന്നല്ലേ നമ്മുടെ ലോക്കൽ നേതാക്കൾ. ഇപ്പോഴും അവരങ്ങനെയാണ്.
തീർച്ചയായിട്ടും. ഈ കൊച്ചി വാട്ടർ മെട്രോ അതിൻ്റെ ഒരു പൂർത്തീകരണം എപ്പോഴായിരിക്കും ഉണ്ടാവുക?
അല്ല, ഇപ്പം തന്നെ ഒരുപാട് അത് അഡ്വാൻസ് ചെയ്തു. വളരെ കുറച്ച് ഷിപ്പ് യാർഡിൽ നിന്ന് ആദ്യഘട്ടത്തിൽ അവർക്ക് ബോട്ട് കിട്ടാനുള്ള പ്രയാസങ്ങൾ വന്നു. ഷിപ്പ് യാർഡിന് വേറെ ചില ഓർഡറുകൾ വന്നതിൻ്റെ പ്രശ്നം വന്നു. ഇപ്പോൾ ഒരെണ്ണം ഞാൻ തന്നെ പരിഹരിച്ചാണ്. ഫോർട്ട് കൊച്ചിയിലെ തർക്കം, ഭയങ്കര തർക്കം വന്നു ഹെറിറ്റേജ് ആംഗിളിൽ. അവസാനം നമ്മളൊരു തീരുമാനം എടുത്തു. മുഖ്യമന്ത്രി എന്നെ അതിൽ ചുമതലപ്പെടുത്തി. നമ്മൾ അവസാനം അത് ഹെറിറ്റേജ് ലവേഴ്സായിട്ടുള്ള ആൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യം, എനിക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ പ്രശ്നം തീർക്കാൻ അവിടെ തന്നെ ആ പ്ലാനിൽ തന്നെ പണിതു. മട്ടാഞ്ചേരി പ്രശ്നത്തിലായിരുന്നു, അത് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടു. മട്ടാഞ്ചേരി അദ്ദേഹം തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തു. എനിക്ക് തോന്നുന്നത് അതൊരു ഒരു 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 കൊല്ലത്തിനകത്ത് തന്നെ അത് ഫുള്ളാക്കാൻ പറ്റുന്നതാണ്,
ഈ കൊച്ചി വാട്ടർ മെട്രോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കൊച്ചിയുടെ മുഖച്ഛായ മാറ്റുന്നൊരു പദ്ധതിയല്ലേ?
നിസ്സംശയം പറയാം. ആ വാട്ടർ മെട്രോൻ്റെ ഉത്ഭവം ഇടുന്നതാണ്. കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഒരു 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 ഭാവനയിൽ കോർപ്പറേഷൻ ചെയ്യണമെന്ന് തീരുമാനിച്ച് ജർമ്മൻ സഹായം വന്ന ഒന്നാണ് അത്, ഫ്രഞ്ച് സഹായം.
അങ്ങിപ്പോൾ ഈ 5 വർഷം പൂർത്തിയാക്കുന്ന സമയത്ത് അങ്ങയുടെ ഒരു അറിവിൽ ഈ ഏറ്റവും ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു മേയർ ആരായിരുന്നു?
സംശയമില്ലല്ലോ, ശ്രീ ബാലേന്ദ്രനാണല്ലോ.
പക്ഷെ അന്ന് അധികാരം അത്രയില്ല. അദ്ദേഹം GCD ചെയർമാനായിരുന്നപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തത്. ഭയങ്കരമായ ക്രാന്തദർശിയായിരുന്ന ആൾ ശ്രീ ബാലേന്ദ്രനാണ്. അതിപ്പോൾ നമ്മളെ ഇപ്പം എൻ്റെ അടുത്ത് ഈ ചെയറിലിരുന്നിട്ട് ബാലേന്ദ്രനെ പറ്റി ഞാൻ പറയുന്നത് തന്നെ അതിന് പരിമിതി ഉണ്ടെന്നു വെച്ചാൽ ശ്രീ ബാലേന്ദ്രൻ സംസ്ഥാന KSYFൻ്റെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ശ്രീ പിണറായി വിജയൻ അതിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുണ്ട്, S Ramachandran Pillai secretary. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു സ്റ്റാച്ചർ നോക്ക്.
മനസ്സിലായി.
നമ്മളൊക്കെ കൊച്ച് ചെറിയ മനുഷ്യർ വന്നിരിക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടില്ല. എല്ലാ മേയർമാരും ഭയങ്കര പ്രത്യേകതകളുള്ളവരായിരുന്നു.
ഇനി വരുന്ന 5 വർഷത്തേക്ക്, ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തെത്തി കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത 5 വർഷത്തേക്ക് LDF vote ചോദിക്കുന്നത് കഴിഞ്ഞ 5 വർഷത്തെ പ്രധാനപ്പെട്ട എന്തെല്ലാം നേട്ടങ്ങൾ വെച്ചിട്ടായിരിക്കും?
അല്ല, ഞങ്ങൾ അടിച്ചു കൊടുത്തല്ലോ.
കൊടുത്തു കഴിഞ്ഞു.
ഇന്നല്ല ഞാനും ഇറങ്ങിയല്ലോ.
ഓ,
ഇന്ന് നാളെയായിട്ട് എല്ലാ വീട്ടിലും എല്ലാ പൊതുപ്രവർത്തകരും എല്ലാവരും ചേർന്ന് കൊടുക്കുന്നുണ്ട്. കൗൺസിലർമാർ താല്പര്യമുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അച്ചടിച്ച് വീടുകളിലെത്തിക്കുകയാണ്. ഞങ്ങളുടെ മാനിഫെസ്റ്റോ ഞങ്ങൾ ജനകീയമായി നേരത്തെ ചെയ്ത പോലെ തന്നെ ആൾക്കാരുടെ അഭിപ്രായം കേട്ടിട്ടാണ് ചെയ്യണത്. അത് കണ്ടിട്ട് ഞങ്ങൾ 5 കൊല്ലം ചെയ്തതെന്ന് വെച്ചാൽ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഭൂരിപക്ഷം ഇല്ലാത്ത തുമ്മിയാ തെറിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഇരുന്ന സന്ദർഭത്തിൽ അക്രോബാറ്റിക് എന്താ പറയുക, നമ്മൾ സർക്കസിലെ ട്രപ്പീസ് കളിക്കണ പോലെ അല്ലേ, നമ്മൾ കൊണ്ട് സർക്കസ് കാണാൻ പോകുമ്പോൾ അങ്ങനെയല്ലേ, ഫസ്റ്റും ലാസ്റ്റും ഉള്ള ട്രപ്പീസുകാരൻ പോണത്.
അതെ, കറക്റ്റ്. മനസ്സിലായി. തീർച്ചയായിട്ടും
ഒരു ശ്രദ്ധ തെറ്റിയാൽ ഈ സാധനം നമ്മൾ താഴേക്ക് വരും.
നേരത്തെ
അങ്ങനെ ചെയ്തിട്ട് ഞങ്ങളിത് ചെയ്തെങ്കിൽ ഞങ്ങൾക്കൊരു വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മാനിഫെസ്റ്റോ ഞങ്ങൾ നടപ്പിലാക്കും.
വീണ്ടും അങ്ങ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ടോ, അതോ നിയമസഭയിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ സാധ്യതകളാണോ?
അല്ല, എൻ്റെ കാര്യത്തിൽ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
പാർട്ടി?
പക്ഷെ പാർട്ടി എനിക്ക് പോകണം, ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണല്ലോ, ഞാനാണ് കോർപ്പറേഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി.
ഉവ്വ ഉവ്വ.
അപ്പോൾ ജില്ലാ സെക്രട്ടറിയും ഞാനും, അതല്ലെങ്കിൽ ഞങ്ങളെ ചാർജ് വഹിക്കുന്ന ശ്രീ CN മോഹനും B രാജീവും, ഞങ്ങൾ നാലുപേരും കൂടി സംസാരിക്കുന്ന സമയത്തൊന്നും എന്നെ അവർ കണ്ടിട്ടേ ഇല്ല കോർപ്പറേഷനിലേക്ക് വീണ്ടും വരാൻ. കാരണം 4 ടേമായി. ഞാൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, LDF ആണ് പ്രശ്നം. ഇവിടെ ആര് വന്നിരുന്നാലും LDF മേയറാണ് വരുന്നതെങ്കിൽ LDF manifesto നടപ്പിലാകും, ഉറപ്പാണ്.
ഉറപ്പാണ്.